വലിയ വലിയ ക്രൗഡുകൾ ഒരു വ്യക്തിയുടെ കൂടെ കൂടുമ്പോൾ ആ വ്യക്തി പറയുന്നു, എന്നെ നിങ്ങൾ മാതൃകയാക്കരുത് എന്ന് പറയും, എന്നിൽ ഇന്ന ഇന്ന ദുശ്ശീലങ്ങളുണ്ട് എന്ന് പറയുന്നു, അതുകൊണ്ട് കുട്ടികളെ നിങ്ങൾ എന്നെ മാതൃകയാക്കരുത് എന്ന് പറയുന്നു. ഒരു പാട്ട് കേട്ട് ഒരു മനുഷ്യന്റെ പിറകിൽ കൂടുന്ന പതിനായിരങ്ങൾ, ലക്ഷക്കണക്കിന് മനുഷ്യർ ചെറിയൊരു ആശയത്തെ അയാളൊന്ന് ഊതി വീർപ്പിച്ചപ്പോൾ ആ ഒരു ചിന്തയെ, മറന്നുപോയ ചിന്തയെ അയാൾ വീണ്ടും അതിന് ഒരു പുതുജീവൻ നൽകി. മനുഷ്യർ അനുഭവിക്കുന്ന ഒരു പച്ചയായ ജീവിത യാഥാർത്ഥ്യത്തെ ഒരു കവിതയിലൂടെ അയാൾ സമൂഹത്തോട് പറഞ്ഞപ്പോഴ്, നിലനിൽക്കുന്ന ഒരു വൃത്തികേടിനെതിരെ അയാൾ ശബ്ദിച്ചപ്പോഴ് പുതിയ ലോകത്ത് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അനുകൂലമായി അതിനോട് പ്രതികരിച്ചത്. അയാള് തിന്മകളെ കുറിച്ച് പറയുന്നു. ആ തിന്മകളെ കുറിച്ച് പറഞ്ഞ മനുഷ്യൻ അതേ തിന്മയിൽ ഏതോ ഒരു നിമിഷത്തിൽ പിടിക്കപ്പെടുകയും അത് തെറ്റാണെന്ന് അയാൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് അത് ഏറ്റുസമ്മതിക്കുകയും അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കുന്ന അദ്ദേഹത്തെ പിന്തുടരുന്ന മനുഷ്യരോട് ഇതിൽ നിങ്ങൾ എന്നെ മാതൃകയാക്കരുത് എന്ന് പറയുകയും ചെയ്യും. അത് ആ ഒരു മനുഷ്യൻ മാത്രമല്ല, ആ ഒരു വ്യക്തി മാത്രമല്ല, ലോകത്ത് മനുഷ്യന് മോഡലായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തികളുടെയും തന്നെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ അള്ളാഹു പ്രവാചകന്മാരെ മാതൃകയായി അയക്കുന്നത് അവരെ മനുഷ്യരിൽ നിന്ന് കടഞ്ഞെടുത്ത് മുസ്തഫയായിക്കൊണ്ടാണ്, തെരഞ്ഞെടുത്തുകൊണ്ടാണ്. അവരിൽ നിങ്ങൾക്കൊരു ന്യൂനതയും കാണാൻ നിങ്ങൾക്ക് സാധിക്കൂല. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് പൂർണ്ണ മാതൃകയായ മുഹമ്മദ് റസൂൽ ഉണ്ടാവും. ഇന്ന് ലോകത്ത് ഇവർ ഉയർത്തുന്ന ഏത് ആശയമാണ് ആ പ്രവാചകൻ പറയാതെ പോയിട്ടുള്ളത്? ലാ ഫദ്ല ലി അറബിയിൻ അലാ അജ്മിയിൻ വലാ ലി അസ്വദിൻ അലാ അബിയലിൻ ഇല്ലാ ബിത്തഖ്വ. അറബിക്കനറബിയേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ ഒരു ശ്രേഷ്ഠതയുമില്ല എന്ന് ലോകത്തോട് പറയുകയും തന്റെ ചുമല് അവർക്കിടയിൽ ഏറ്റവും കറുത്തവന് കാട്ടിക്കൊടുത്ത് ഭൂമി ലോകത്ത് ഏറ്റവും വിശുദ്ധമായി നിൽക്കുന്ന ഒരു ദേവാലയത്തിന്റെ മുകളിൽ കയറി നിന്ന് ദൈവനാമം ഉരുവിടാൻ അവസരമൊരുക്കി കൊടുത്തൊരു മഹാപ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ പ്രവാചകനെ അനുസ്മരിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അറഫയിൽ പ്രഭാഷണം നടന്നു. അത് മനുഷ്യ കുടുംബത്തിന്റെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിലും ആ പ്രവാചകന്റെ ഖുത്ബയെ മാതൃകയാക്കിക്കൊണ്ടാണ് ലോകത്തോട് അവർ സംബോധന ചെയ്യുന്നത്. അന്ന് അവിടെ നടത്തിയ പ്രഭാഷണം മനുഷ്യന്റെ പ്രശ്നങ്ങളായിരുന്നു. അവിടെ മനുഷ്യൻ തന്നെ നിരന്തരം ഉൾക്കൊള്ളുന്ന ഒന്നിനെ കുറിച്ചുള്ള പ്രഭാഷണമായിരുന്നില്ല. അതുവരെ പഠിപ്പിച്ച വിഷയങ്ങളെ വീണ്ടും അവനെ ബോധ്യപ്പെടുത്തുന്ന പ്രഭാഷണമായിരുന്നില്ല. എന്നാൽ അന്ത്യനാൾ വരേക്കുമുള്ള മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന അവന്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ കുറിച്ചുള്ള പ്രഭാഷണമാണ് മുഹമ്മദ് റസൂലുള്ള നടത്തിയത്. അതിൽ മനുഷ്യന്റെ അഭിമാനത്തെക്കുറിച്ച് പറഞ്ഞു. അവരുടെ രക്തം പരസ്പരം അവർക്ക് നിഷിദ്ധമാണ് എന്ന് ആ പരിശുദ്ധ റസൂൽ പഠിപ്പിച്ചു. അവരുടെ അഭിമാനം അവർക്ക് നിഷിദ്ധമാണെന്ന് പഠിപ്പിച്ചു. ആരും ആരുടെയും അഭിമാനത്തെ ക്ഷതപ്പെടുത്തരുത് എന്ന് ലോകത്തോട് പറഞ്ഞു. അന്യായമായ ഒരു മനുഷ്യനെയും വധിക്കരുത് എന്ന് ആ പ്രവാചകൻ പറഞ്ഞു. അന്യായമായി ആരുടെയും സമ്പത്ത് കവർന്നെടുക്കരുത് എന്ന് ആ പരിശുദ്ധ റസൂൽ പറഞ്ഞു. ലോകത്ത് ഇന്നും അതിന് എന്തൊരു തിളക്കമാണ്, ആ പ്രഭാഷണത്തിന് ഇന്നും എന്തൊരു മൂർച്ചയാണ് ലോകത്ത്. അത് പറയുക മാത്രമല്ല, നമ്മളിപ്പോ ഈ സൂറത്തിന്റെ അവസാനത്തിലാണ്. ഒരു പ്രവാചകൻ തന്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചുവോ അത് ചെറിയ നിമിഷം കൊണ്ട്, നാം ഈ പറഞ്ഞതുപോലെ ചെറിയൊരു നിമിഷം കൊണ്ട് ലോകത്തത് മുഴുവനും ബോധ്യപ്പെടുത്തി കൊടുത്ത പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ള. ഈ സൂറത്തിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെയും ഒരു ചെറിയൊരു ആയത്തിന്റെ ഉള്ളിൽ അവസാനം അള്ളാഹു ഉൾക്കൊള്ളിച്ച് നിർത്തിയതുപോലെ തന്റെ പ്രഭാഷണത്തിൽ താൻ ലോകത്തോട് പറഞ്ഞ കാര്യങ്ങളെ മുഴുവനും ഓരോന്നോരോന്നായി അക്കമിട്ടുകൊണ്ട് പറഞ്ഞ് ചെറിയൊരു നിമിഷം കൊണ്ട് ഒരു 10 നിമിഷത്തെ പ്രഭാഷണത്തിലൂടെ ലോകത്തെ അഗാധമായ ചിന്തയിലേക്ക് കൊണ്ടുപോയ പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ള. ഇന്നും ലോകത്ത് അത് പൂർണ്ണാർത്ഥത്തിൽ ചർച്ചയായി നിൽക്കുന്നു, മനുഷ്യന്റെ വികാരമായി നിൽക്കുന്നു, അവന്റെ വിചാരമായി നിൽക്കുന്നു, അവന്റെ ജീവിത ഇടങ്ങളിലെ പ്രശ്നമായി ഇന്നും നിൽക്കുന്നു. ആ പ്രശ്നങ്ങളെ മുഴുവനും സോൾവ് ചെയ്ത പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ള.